SKN40 ജ്യോതിർഗമയുടെ ഭാഗമായി 24 കണക്റ്റും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് തെരഞ്ഞെടുത്ത 40 സർക്കാർ സ്കൂളുകളിൽ കമ്പ്യൂട്ടറുകൾ വിതരണം ചെയ്യുന്ന പരിപാടി തുടരുകയാണ്. എറണാകുളം, മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, ഇടുക്കി ജില്ലകളിലെ വ്യത്യസ്ത സ്കൂളുകളിലാണ് കഴിഞ്ഞയാഴ്ച കമ്പ്യൂട്ടർ വിതരണം നടന്നത്.
തിരുവനന്തപുരം പൊന്മുടി ഗവൺമെന്റ് UP സ്കൂളിൽ നടന്ന കമ്പ്യൂട്ടർ വിതരണം പെരിങ്ങമല പഞ്ചായത്ത് പൊന്മുടി രണ്ടാം വാർഡ് മെമ്പർ രാധാമണി ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി പൂമാല ട്രൈബൽ സ്കൂളിന് 8 കമ്പ്യൂട്ടറുകളും പ്രിന്ററും കൈമാറി. സ്കൂൾ PTA president Sudhakaran PGയും അതുൽ കൃഷ്ണഗോപനും ചേർന്നാണ് പുതിയ കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം ചെയ്തത്. കാഞ്ഞാർ SHO Shyamkumar കമ്പ്യൂട്ടറുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. എറണാകുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കമ്പ്യൂട്ടർ വിതരണം 24 സ്പെഷ്യൽ കറസ്പോണ്ടന്റ് നിതിൻ അംബുജൻ നിർവഹിച്ചു. ആലുവ റേഞ്ച് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സനിൽകുമാർ വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. കോട്ടയം വെള്ളൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങ് വെച്ചൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശൈലകുമാർ ഉദ്ഘാടനം ചെയ്തു.
24 ചാനൽ കുട്ടികളുടെ ഈ IT പഠനം മെച്ചപ്പെടുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിനെ സെലക്ട് ചെയ്തതിൽ അതിയായ സന്തോഷം.
ആലപ്പുഴ ഇലിപ്പക്കുളം KKM സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള കമ്പ്യൂട്ടർ വിതരണം കായംകുളം DYSP T ബിനുകുമാറും വള്ളിക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് രോഹിണിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലയിലെ 2 സ്കൂളുകളിൽ കഴിഞ്ഞയാഴ്ച കമ്പ്യൂട്ടർ വിതരണം നടന്നു. അരീക്കമല ഗവൺമെന്റ് UP സ്കൂളിലെ കമ്പ്യൂട്ടർ വിതരണം പഞ്ചായത്ത് അംഗം അനില ജെയിൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീകണ്ഠാപുരം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രകാശൻ PV ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. നെടുങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് നഗരസഭാ കൗൺസിലർ VC Raveendran ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ആരതി സിയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
ഇവിടെ തന്നെ 24 അല്ലേ, ഈ ചാനലിൽ നിങ്ങൾക്ക് 8 കമ്പ്യൂട്ടറുകൾ ഫ്രീ ആയിട്ട് ലഭിക്കുകയാണ്. അത് ആ അവസരം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം. അതായത് നമ്മുടെ ചുറ്റും നമ്മൾക്ക് വേണ്ടി ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
മലപ്പുറത്ത് നിലമ്പൂർ എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കമ്പ്യൂട്ടർ വിതരണം നിലമ്പൂർ നോർത്ത് DFO P Dhanesh Kumar ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ CI Sunil Pulikkan മുഖ്യാതിഥിയായി. Kozhikode Chalappuram government Achuthan girls higher secondary സ്കൂളിൽ നടന്ന ചടങ്ങ് പ്രമുഖ സംഗീതജ്ഞൻ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
മതം, ജാതി ഇതൊക്കെ പറയാമല്ലാതെ മനുഷ്യനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യൻ്റെ സ്നേഹവും സങ്കടവുമാണ് സത്യമായിട്ടുള്ള കാര്യം. അല്ലാതെ മനുഷ്യന് വേണ്ടിയിട്ടുള്ള കവിതയാണ് യഥാർത്ഥ കവിത.
കമ്പ്യൂട്ടർ വിതരണത്തിന്റെ കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം കുഞ്ചത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പരിപാടി ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP T Uthamdas ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ബളാംതോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കമ്പ്യൂട്ടർ വിതരണം വെള്ളരിക്കുണ്ട് തഹസീൽദാർ PV Murali ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ KK Venugopal കമ്പ്യൂട്ടറുകളുടെ switch on കർമ്മം നിർവഹിച്ചു. കാസർഗോഡ് ചാമുണ്ടിക്കുന്ന് ഗവൺമെന്റ് ഹൈസ്കൂളിൽ assistant excise commissioner P Anwar Sadath computer lab ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ കുട്ടികൾ തന്നെയാണ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.